ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയൊരു തുടക്കത്തിന് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. ഇംഗ്ലണ്ടുമായി ഈ മാസം ഇരുപതിന് തുടങ്ങുന്ന അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചലഞ്ച് തന്നെയായിരിക്കും. ഇതിഹാസ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും വിരമിക്കലിന് ശേഷം ഇന്ത്യൻ ടീം കളിക്കുന്ന ആദ്യത്തെ റെഡ് ബോൾ പരമ്പരയാണിത്. രോഹിത്തിന്റെ വിരമിക്കലോടെ ടെസ്റ്റിൽ ഇന്ത്യക്ക് പുതിയൊരു ഓപ്പണിംഗ് ബാറ്ററെയും ആവശ്യമായി വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയുമായുള്ള അവസാന പരമ്പരയിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം സ്റ്റാർ ബാറ്ററായ കെ എൽ രാഹുലിനെ ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. ഈ ജോഡി ക്ലിക്കാവുകയും ചെയ്തു. ടീമിനു പല ഇന്നിംഗ്സുകളിലും നല്ല തുടക്കങ്ങൾ നൽകാൻ ഈ ജോഡിക്ക് സാധിച്ചു. ഇംഗ്ലണ്ടിലും രാഹുൽ ജയ്സ്വാൾ സഖ്യം തന്നെ ഓപ്പണിംഗിൽ തുടരുമെന്ന് ഉറപ്പാവുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ രാഹുലിനെ ഓപ്പണറായി ഇന്ത്യ കളിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസവും ക്യാപ്റ്റനുമായ റിക്കി പോണ്ടിങ്. പകരം ആരെയാണ് ഈ റോളിലേക്ക് പരിഗണിക്കേണ്ടതെന്നും പോണ്ടിങ് ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ കെ എൽ രാഹുലിനെ ഓപ്പണിംഗിൽ കളിപ്പിക്കരുതെന്നും മധ്യനിരയിലാണ് അദ്ദേഹത്തിന്റെ സേവനം ഇന്ത്യൻ ടീമിന് ഏറ്റവുമധികം ആവശ്യമെന്നും റിക്കി പോണ്ടിങ് പറയുന്നു. ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുവതാരവും ഇടങ്കയ്യൻ ബാറ്ററുമായ സായ് സുദർശനെയാണ് ഓപ്പണിംഗിലേക്ക് പോണ്ടിങ് നിർദ്ദേശിച്ചത്. കഴിഞ്ഞ I P എല്ലിലെ ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന്റെ അവകാശി കൂടിയായ സായ് ആദ്യമായാണ് ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിരിക്കുന്നത്. I P എല്ലിൽ മാത്രമല്ല, ആഭ്യന്തര ക്രിക്കറ്റിലും സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇരുപത്തിമൂന്നുകാരൻ നടത്തുന്നത്. രാഹുലിനെ എന്തുകൊണ്ടാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ ഓപ്പണറായി കളിപ്പിക്കരുത് എന്നതിന്റെ കാരണവും പോണ്ടിങ് വിശദീകരിച്ചു. യശസ്വി ജയ്സ്വാളിനെയും സായ് സുദർശനെയും ഓപ്പണിംഗിൽ ഇറക്കി മൂന്നാം നമ്പറിൽ അനുഭവസമ്പത്തുള്ള രാഹുലിനെ ഇറക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാം നമ്പറിൽ അനുഭവസമ്പത്തുള്ള ഒരാളെ ഇന്ത്യൻ ടീമിന് അത്യാവശ്യമാണ്. അതിന് ഏറ്റവും യോജിച്ചയാൾ രാഹുലാണ്. അല്ലെങ്കിൽ കരുൺ നായരെയോ കളിപ്പിക്കാം. ശുഭ്മാൻ ഗിൽ നാലാമനായി ബാറ്റ് ചെയ്യണമെന്നും പോണ്ടിങ് നിർദ്ദേശിക്കുന്നു. സായ് സുദർശൻ ഇന്ത്യൻ ടീമിലേക്ക് വരാനുള്ള ശരിയായ സമയമാണെന്ന് ഞാൻ കരുതുന്നു എന്നും പോണ്ടിങ് പറയുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഒരുപാട് റൺസ് സ്കോർ ചെയ്ത് കഴിഞ്ഞ താരമാണ് സായ് സുദർശൻ. ഈ സീസണിലെ I P എല്ലിൽ അവന്റെ ഫോം മറ്റാരേക്കാളും മികച്ചതായിരുന്നു. സാങ്കേതികപരമായി നോക്കിയാൽ ബാറ്റിംഗിൽ സുദർശൻ മിടുക്കനാണ്. കെ എൽ രാഹുൽ ബാറ്റിംഗിൽ താഴേക്ക് വന്നാൽ അത് ടീമിന് കൂടുതൽ സ്ഥിരതയും നൽകുമെന്നും പോണ്ടിങ് പറയുന്നു. ഇന്ത്യൻ ടീമിൽ പുതിയ തലമുറ കടന്നുവരേണ്ട സമയമാണിത്. എല്ലാ ടീമുകൾക്കും ഈ തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോവേണ്ടി വരും. സുദർശൻ ഇപ്പോൾ അതിന് തയ്യാറായി കഴിഞ്ഞ പോലെയാണ് കാണപ്പെടുന്നതെന്നും പോണ്ടിങ് പറയുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനായി ഈ സീസണിലെ I P എല്ലിൽ എഴുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസാണ് സായ് സുദർശൻ നേടിയത്. ഇന്ത്യയ്ക്കു വേണ്ടി ഏകദിനവും ടി ട്വന്റിയും കളിച്ചു കഴിഞ്ഞ സായ് ഇനി ടെസ്റ്റിലും അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്.